പിന്നെ എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ജെറുസലേമിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ജെറുസലേമിൽ ചുമ്മാ നടക്കാനിറങ്ങിയതാണ്. വിൻ്റർ സീസണൊക്കെ കഴിഞ്ഞ് സമ്മർ സീസണിലോട്ട് കടന്ന സമയമാണ് കേട്ടോ ജെറുസലേമിൽ. അപ്പോൾ നല്ല വെയിലും നല്ല സുഖകരമായൊരു തണുപ്പും, അതുകൊണ്ട് പൂക്കളെ കൊണ്ട് നിറഞ്ഞ് സുന്ദരിയായിട്ട് നിൽക്കുന്ന ജെറുസലേമാണിപ്പം. എവിടെ നോക്കിയാലും പൂക്കളാണ്. ഇന്ന് പോകുന്ന വഴിയിൽ ഇന്ന് പൂക്കളൊന്നും ഇല്ലെങ്കിൽ നാളെ നോക്കുമ്പോൾ അവിടെ നിറച്ചും പൂക്കളായിരിക്കും. അപ്പം പോകുന്ന വഴിക്കൊരു വാട്ടർ ഫൗണ്ടൻ്റെ ചുറ്റും നിറച്ചും പൂക്കളിങ്ങനെ നിൽക്കുന്നു. എനിക്കൊന്നും അവർ പൂവുള്ള പൂക്കൾ തന്നെ കൊണ്ട് ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുപോലെ പെട്ടെന്നായിരിക്കും പൂക്കളും കൊണ്ട് നിറയുന്നത്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഭംഗി, ഒരു പൂക്കൾ കൊണ്ട് നിറഞ്ഞ പൂക്കൾ ചൂടി സുന്ദരിയായി നിൽക്കുന്ന ജെറുസലേമിനെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാനിവിടെ നിന്ന് കുറച്ച് തിരിച്ചും മറിച്ചും കുറച്ച് വീഡിയോ എടുക്കുന്നത്. പിന്നെ നമുക്കും അതൊക്കെ ഒരു ഓർമ്മയല്ലേ, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ പോകുന്ന വഴി കൂടെ എല്ലാം നമ്മുടെ ഒരു ഓർമ്മയായിട്ട് അവിടെ കിടക്കും. യൂട്യൂബ് ഉള്ളിടത്തോളം കാലം അവിടെ കിടക്കും. അപ്പോൾ അങ്ങനെ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ, നല്ല രസമല്ലേ. ഇത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈശോയുടെ കല്ലറയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. കണ്ടോ, നിറച്ച് എവിടെ നോക്കിയാലും പൂക്കൾ കൊണ്ടാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ള പൂക്കൾ, വയലറ്റ് പൂക്കൾ, എന്ത് രസമാണെന്നറിയാമോ. അപ്പം ഞാൻ എങ്ങോട്ട് പോകുന്ന വഴിയാണെന്നല്ലേ, ഞാൻ ഈശോയുടെ കാൽവരിയിലൊക്കെ പോയി. അതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ പുതിയതായിട്ടൊരു സ്ഥലത്ത് പോയി. നമ്മുടെ ഗാർഡൻ ടോംബെന്ന് പറയും. എന്ന് വെച്ചാൽ ഈശോയുടെ കല്ലറ വേറെ ഒരു സ്ഥലത്താണെന്ന് കുറേ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അപ്പം എവിടെയാണ് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ അതിനെപ്പറ്റിയൊന്നും ഞാൻ ഡീറ്റെയിലോട്ട് കടക്കുന്നില്ല. പക്ഷേ ഞാൻ ആദ്യം കാണിച്ച കല്ലറ നമ്മുടെ കത്തോലിക്ക വിശ്വാസികൾ വിശ്വസിക്കുന്നത്, പിന്നെ പ്രൊട്ടസ്റ്റന്റുകാർ വിശ്വസിക്കുന്നത് കോട്ടയ്ക്കപ്പുറത്ത് വേറൊരു ഗാർഡൻ ഉണ്ട്, അവിടെ ഗാർഡൻ ടോംബ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ, അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. അതിന് മുമ്പ് കാൽവരിയിൽ ഈശോയുടെ മറ്റേ കല്ലറയിലൊക്കെ പോയി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇനി ഈ മാളൊക്കെ നിങ്ങളെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അവിടെ അവിടെ ഒരാളിരുന്ന് പാട്ട് പാടുന്നുണ്ട്, നല്ല രസമാണ് അത് കേൾക്കാൻ കേട്ടോ. എവിടെ നോക്കിയാലും അതിമനോഹരമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവർ ഈ കാണുന്ന ചെറിയ ചെറിയ കുഞ്ഞു പോക്കറ്റ് റോഡുകൾ പോലും അവർ വെള്ളം ഒഴിച്ച് കഴുകും. നമ്മുടെ വീട് പോലും നമ്മളത്രയും കഴുകത്തില്ല, അല്ല കഴുകുന്നവരുണ്ടായിരിക്കും കേട്ടോ, അതങ്ങനെ ആരും പറയരുത്. അപ്പം നമ്മൾ നമ്മുടെ വീട് സൂക്ഷിക്കുന്നതിനെക്കാട്ടിലും അപ്പോൾ ഇവരുടെ വീടിൻ്റെ കാര്യം പറയാനില്ലല്ലോ, അതുപോലെ മനോഹരമായ വൃത്തിയായ ഒരു സിറ്റിയാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത്രയും ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമല്ലേ ഇത്. അപ്പം എല്ലായിടത്തും പുതിയ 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 പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജെറുസലേമിൻ്റെ കൊടികൾ കാണാം അവിടെ, ജെറുസലേമിൻ്റെ അല്ല സോറി, ഇസ്രായേലിൻ്റെ കൊടികൾ കാണാം അവിടെ. അപ്പം പൂക്കൾ കാരണം അപ്പം ഞാൻ കുറച്ച് പൂക്കൾ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം പിന്നെ ജെറുസലേം മുട്ടായികളാണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണ് അടുക്കി വെച്ചിരിക്കുന്നതെന്ന് കേട്ടോ, അടിപൊളിയല്ലേ.
പിന്നെ അതിമനോഹരമായ കുറേ വെറൈറ്റി ചെരുപ്പുകളുണ്ട്. അപ്പോൾ അതും ചുമ്മാ വീഡിയോ എടുത്തു. പെണ്ണുങ്ങളല്ലേ, അപ്പോൾ ഒരു കൊതി. അപ്പോൾ ഞാനങ്ങനെ ആ വീഡിയോയും കൂടി ഒന്ന് എടുത്തു. പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സുകളാണ്, കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സുകൾ, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ. എൻ്റെ മോൾക്ക് വേണ്ടി മേടിക്കാനായിട്ടൊക്കെ ഞാനിങ്ങനെ നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോഴേ എന്തിനാണ് മേടിക്കുന്നത്, നമ്മൾ നാട്ടിലോട്ട് വരാറാകുമ്പോൾ മേടിച്ചാൽ പോരെ. നല്ല വില കുറച്ച് ഇവിടെയൊക്കെ ഈ മുസ്ലിംസിൻ്റെ കടയാണ്. അവർ വില കുറച്ച് കുറേ നല്ല വിലക്കുറവുണ്ട്, നല്ല ഭംഗി അവർ വിൽക്കുന്ന നല്ല രസമുള്ള ഉടുപ്പുകളൊക്കെ കേട്ടോ. എന്നാ ഭംഗിയാന്ന് നോക്കി. പിന്നെ ഞാനിങ്ങനെ നടന്ന് നടന്ന് പോകുന്ന വഴിയൊക്കെ നമുക്ക് ഒട്ടും ബോറടിക്കുകയില്ല കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ. നല്ല 20 ഉണ്ട്, 20 ഷെക്കലിനൊക്കെ നല്ല നല്ല സ്കേർട്ടുകളൊക്കെ കുഞ്ഞിപ്പം പിള്ളേരുടെയും ആൺപിള്ളേരുടെയും നല്ല ഡ്രസ്സുകളൊക്കെ ഒത്തിരി തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ എല്ലായിടത്തും കയറും, ഡ്രസ്സൊക്കെ നോക്കും. നല്ല ഡ്രസ്സുകളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നടന്ന് പോകുന്ന എങ്ങോട്ടെന്ന് വെച്ചാൽ ദമാസ്കസ് ഗേറ്റിനെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ദമാസ്കസ് ഗേറ്റിന് പല ഗേറ്റുകളുണ്ട്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദമാസ്കസ് ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ടോം ഗാർഡൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ കോട്ടയ്ക്കുള്ളിലാണ്. ഇപ്പം ഞാൻ കോട്ടയ്ക്കപ്പുറത്ത് റോഡിൻ്റെ ഓപ്പോസിറ്റ് കിടക്കണം നമ്മുടെ ടോം ഗാർഡനിലോട്ട് എത്താൻ. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡമാസ്കസ് ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഡമാസ്കസ് ഗേറ്റ് കണ്ടോ, ഇതാണ് ഡമാസ്കസ് ഗേറ്റ്. ഇത് മുസ്ലിങ്ങളുടെ കച്ചവട സ്ഥലമാണ് ഇത് മുഴുവൻ. ഇത് ഡമാസ്കസ്, ഇതൊക്കെ പഴയ ജെറുസലേം ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ഒത്തിരി ചരിത്ര പ്രാധാന്യമേറിയ സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ, കുറേയേറെ കല്ലുകളും അതും ഇതുമൊക്കെ. ഇപ്പോൾ ഓപ്പണല്ല, എന്തൊക്കെയോ പണികളിലാണ് കണ്ടോ. ഇതെല്ലാം നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ യഹൂദന്മാരുടെയൊക്കെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ് കണ്ടോ. ഇതാണ് ദമാസ്കസ് ഗേറ്റ്. ഇതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങോട്ട് നടന്നു കയറി കഴിഞ്ഞാൽ റോഡാണ്. വീണ്ടും അവിടെ എല്ലാം നമ്മുടെ മുസ്ലിങ്ങളുടെ കച്ചവട സ്ഥലമാണ് ഇവിടെ മുഴുവൻ. അപ്പം അതിൻ്റെ ഈ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് കിടക്കുമ്പോഴാണ് അവിടുന്ന് ഒരു ബസ് സ്റ്റാൻഡുണ്ട് അവിടെ. അത് പാലസ്തീനിലോട്ട് പോകുന്ന ബസ്സുകൾ പോകുന്ന ബസ് സ്റ്റാൻഡാണ്. അപ്പം ഇതാണ് കണ്ടോ ആ ബസ് സ്റ്റാൻഡ്. ഞാൻ ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് പാലസ്തീനിലോട്ട് പോകുന്ന ബസ് പോകുന്ന ബസ് സ്റ്റാൻഡാണത്. ഇവിടെയാണ് നമ്മുടെ ടോം ഗാർഡൻ. അതാ ഇതാണ് ദമാസ്കസ് ഗേറ്റ്. അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നു കണ്ടോ. ഇതാണ് പാലസ്തീൻ ബസ് പോകുന്ന ബസ് സ്റ്റാൻഡാണിത് കണ്ടോ, കണ്ടോ, ഇത് ബസ് സ്റ്റാൻഡാണ്. അത് കഴിഞ്ഞ് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഇനി അടുത്ത ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ടോം ഗാർഡനിലോട്ട് പ്രവേശിക്കുന്ന സ്ഥലവും ഈശോയുടെ കല്ലറയും ഒക്കെ, അവിടുത്തെ കല്ലറ, ഈശോയുടെ കല്ലറയാന്ന് അവകാശപ്പെടുന്ന അവിടുത്തെ സ്ഥലങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ബൈ ബൈ. അപ്പം ബൈ ബൈ പറഞ്ഞിട്ട് ഇവിടുത്തെ ബ്രെഡ് കണ്ടോ, ഇവിടുത്തെ ബ്രെഡും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ബൈ ബൈ ഒക്കെ പറഞ്ഞെങ്കിലും സോറി. ഇത് കണ്ടോ, നല്ല രസമല്ലേ ബ്രെഡുകൾ പലതരത്തിൽ പല ഷേപ്പുകളിൽ ഇവിടെ കച്ചവടത്തിന് വെച്ചിരിക്കുന്നുണ്ടോ. അപ്പം ഞാൻ ചോദിക്കും ഇത് എന്നാ സാധനം എന്നൊക്കെ ചുമ്മാ ചോദിച്ചാട്ടോ. ഇവരുടെ വെറൈറ്റി ഫുഡുകൾ ചുമ്മാ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.